നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ റിട്ടുകൾ എന്ന ആശയം ഏത് രാജ്യത്തിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്? ഓക്കെ, ഉത്തരം അറിയോ കുട്ടികളെ? റിട്ടുകൾ എന്ന ആശയം, ആ റിട്ട് എന്ന് പേര് പറഞ്ഞു നോക്കി, റിട്ട് റിട്ട് എന്ന് പറഞ്ഞു നോക്കിയേ, കിട്ടുന്നില്ലേ? റിട്ട് റിട്ട് എവിടെന്നാ? റിട്ട് ബ്രിട്ടനിൽ നിന്നാണ്. എവിടെ കുട്ടികളെ? ബ്രിട്ടനിൽ നിന്നാണ് റിട്ട് എന്ന ആശയം നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, ശരി. അപ്പോൾ റിട്ട് ബ്രിട്ടൻ, റിട്ട് ഏതാണ്? ബ്രിട്ടനാണ്. ഓക്കെ, നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ഈ കടമെടുത്ത ആശയങ്ങളുണ്ട്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? മൗലിക അവകാശങ്ങൾ എന്ന ആശയം, മൗലിക അവകാശങ്ങൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്, യു എസിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ എന്ന ആശയം നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇന്ന് ഇനി അടിയന്തരാവസ്ഥക്കാലത്ത് അടിയന്തരാവസ്ഥക്കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെടും. അടിയന്തരാവസ്ഥക്കാലത്ത് മൗലിക അവകാശം റദ്ദാക്കപ്പെടുമെന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നറിയാവോ? അത് ജർമ്മനിയിൽ നിന്നാണ്. എവിടെ നിന്നാണ് കുട്ടികളെ? ജർമ്മനിയിൽ നിന്നാണ്. അപ്പോൾ അടിയന്തരാവസ്ഥക്കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെടും എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ജർമ്മനിയിൽ നിന്നാണ്, ജർമ്മനിയിൽ നിന്നാണ്. ഓക്കെ, എന്നാൽ അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. എവിടെ നിന്നാണ് കുട്ടികളെ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞുതരാം. മൗലിക അവകാശങ്ങൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടും എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്, ജർമ്മനിയിൽ നിന്നാണ്. എന്നാൽ അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഓക്കെ, അടുത്ത മൗലിക കടമകൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? മൗലിക കടമകൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ്. അപ്പം മൗലിക കടമകൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് കുട്ടികളെ? റഷ്യയിൽ നിന്നാണ്. അതുപോലെ തന്നെ പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നതും റഷ്യയിൽ നിന്നാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മാർഗ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? മാർഗനിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അയർലാൻഡിൽ നിന്നാണ്. എവിടെ നിന്നാണ് കുട്ടികളെ? അയർലാൻഡിൽ നിന്നാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും കാലം ഓർത്തിരിക്കുക. മൗലിക അവകാശങ്ങൾ അമേരിക്ക, അടിയന്തരാവസ്ഥക്കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടും ജർമ്മനി. അതുപോലെ അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. മൗലിക കടമകൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്ന റഷ്യയിൽ നിന്നും, പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്ന റഷ്യയിൽ നിന്ന്, മാർഗ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് കുട്ടികളെ? അയർലാൻഡിൽ നിന്നാണ്. എവിടെ നിന്നാണ്? അയർലാൻഡിൽ നിന്നാണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് കേട്ടോ. ഓപ്ഷൻ ബി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ അവിടെ പഠിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമുണ്ട് കുട്ടികളെ. ഈ നിയമം എപ്പോഴാണ് പാസ്സായത്?
ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം എപ്പോഴാണ് പാസ്സായെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് വിദ്യാഭ്യാസ അവകാശ നിയമം എന്ത് ചെയ്തത്? പാസ്സായത്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ ആ ചോദ്യം ഓർത്ത് വെച്ചോണേ. ഈ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരാ? നമുക്കതും ചോദിക്കും. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുമ്പോൾ രാഷ്ട്രപതി ആരാണ്? വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുമ്പോൾ രാഷ്ട്രപതി ആരാ കുട്ടികളെ? രാഷ്ട്രപതി പ്രതിഭ പാട്ടീലാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന വ്യക്തി പ്രതിഭ പാട്ടീലാണ്. ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് പ്രതിഭ പാട്ടീൽ. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുമ്പോൾ ആരാണ് രാഷ്ട്രപതി? പ്രതിഭ പാട്ടീലാണ്. ഓക്കെ, ആരാ മുഖ്യമന്ത്രി? ആരാ പ്രധാനമന്ത്രി? പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. ആണ് കുട്ടികളെ, മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാസ്സായി, രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ, പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. ഏത് നിയമം? വിദ്യാഭ്യാസ അവകാശ നിയമം. ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക്, ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണം എന്ന് പറയുന്ന നിയമമാണ് ഏത്? രണ്ടായിരത്തി ഒൻപതിൽ പാസ്സായ ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമം. ഓക്കെ, മനസ്സിലായല്ലോ കുട്ടികളെ? ശരി, ഇത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് വരുന്നത്? അത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ പ്രകാരമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എയിലാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമാണെന്ന് പറയുന്നത്. ഓക്കെ, അത് ഓർത്ത് വെച്ചോണേ. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എയിലാണ് വിദ്യാഭ്യാസം മൗലിക അവകാശം എന്ന് പറയുന്നത്. ഈ വിദ്യാഭ്യാസം ഏത് ഏത് ലിസ്റ്റിലാണ് കുട്ടികളെ? യൂണിയൻ ലിസ്റ്റാണോ, സ്റ്റേറ്റ് ലിസ്റ്റാണോ, കൺകറന്റ് ലിസ്റ്റാണോ? വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റ്, വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റ് കൺകറന്റ് ലിസ്റ്റാണ്. ഏത് ലിസ്റ്റാണ്? കൺകറന്റ് ലിസ്റ്റാണ്. അപ്പം നമുക്ക് അവിടെ ഒരു ചോദ്യം വരാറുണ്ട്, വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ് വിദ്യാഭ്യാസത്തെ എങ്ങോട്ടേക്ക് ഉൾപ്പെടുത്തിയത്? കൺകറന്റ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റ് കൺകറന്റ് ലിസ്റ്റാണ്. വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയ ഭേദഗതി ഏത് ഭേദഗതിയാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ഓക്കെ, ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി. എടാ, ഇത് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനം ഓർമ്മ വരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു ആണ് പ്രമേയം അവതരിപ്പിക്കുന്നത്. മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിക്കുന്ന ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. പക്ഷേ അതിനു മുമ്പ് ഒരു പ്രമേയം, അതായത് ഇന്ത്യയിലൊരു പൗരന് ലഭിക്കാവുന്ന അവകാശങ്ങളുടെ പട്ടിക, അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് പത്തിന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് പത്തിന് ഒരാൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആരാണ് ആ വ്യക്തി? അത് മോത്തിലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവായ മോത്തിലാൽ നെഹ്റുവാണ് ആ പ്രമേയം ആദ്യമായി അവതരിപ്പിച്ചത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? അത് ജവഹർ സോറി മോത്തിലാൽ നെഹ്റുവാണ്. അതിന് കുട്ടികളെ ഓപ്ഷൻ ബി മോത്തിലാൽ നെഹ്റുവാണ് ആൻസർ. ഓക്കെ, അപ്പം ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലെ I N സിയുടെ മദ്രാസ് സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലെ I N സിയുടെ മദ്രാസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരാണ്? ആരാണ്? എം എ അൻസാരിയാണ്. ഈ സമ്മേളനത്തിലാണ് മൗലിക അവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനം, മൗലിക അവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനമെന്ന് അഭിപ്രായം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് മദ്രാസ് സമ്മേളനത്തിലാണ്. ആ മദ്രാസ് സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരാണ്? എം എ അൻസാരിയാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് പത്തിന് ഇന്ത്യയിലൊരു പൗരന് ലഭിക്കാവുന്ന ഇന്ത്യയിലൊരു പൗരന് ലഭിക്കാവുന്ന അവകാശങ്ങളുടെ പട്ടിക, ആ പട്ടിക ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ട് മോത്തിലാൽ നെഹ്റു എന്ത് ചെയ്യുകയാണ്? മോത്തിലാൽ നെഹ്റു നെഹ്റു റിപ്പോർട്ട് അവതരിപ്പിക്കുകയാണ് കേട്ടോ. അത് ഓർത്ത് വെച്ചോണം. പിന്നെ അടുത്ത ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് കോൺഗ്രസിൻ്റെ കറാച്ചി സമ്മേളനം നടന്നത്, അല്ല അധ്യക്ഷൻ ആരായിരുന്നു? കറാച്ചി സമ്മേളനം അധ്യക്ഷൻ ആരായിരുന്നു? അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു അധ്യക്ഷൻ. ഈ സമ്മേളനത്തിൽ വെച്ചിട്ട് മൗലിക അവകാശങ്ങളുമായി മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രമേയം കോൺഗ്രസ് എന്ത് ചെയ്തു? പാസ്സാക്കി. ഈ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? അത് ജവഹർലാൽ നെഹ്റുവാണ് അവതരിപ്പിച്ചത്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ഓർത്ത് വെച്ചോണേ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. കരുതൽ തടങ്കലിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ മാസം പരമാവധി നീട്ടിക്കൊണ്ട് പോകാവുന്നതാണ്? ഓക്കെ, കരുതൽ തടങ്കൽ എത്ര മാസം വരെയാണെന്നാണ് ചോദ്യം. ഓക്കെ, അറിയോ നിങ്ങൾക്ക്? കരുതൽ തടങ്കൽ വരുന്നത് മൂന്ന് മാസത്തേക്കാണ് കേട്ടോ. എത്ര കുട്ടികളെ? മൂന്ന് മാസമാണ് ആൻസർ, മൂന്ന് മാസം. ഓക്കെ, അതിനു മേലെ കാര്യം ചോദിക്കട്ടെ, ഈ കരുതൽ തടങ്കൽ എന്ന് പറയുന്നത് ഏത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ പ്രകാരമാണ്? അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണ്. ഏത് ആർട്ടിക്കിൾ കുട്ടികളെ? ഇരുപത്തിരണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് പ്രകാരമാണ് കരുതൽ തടങ്കൽ നിയമം വന്നിരിക്കുന്നത് കേട്ടോ. കരുതൽ തടങ്കൽ നിയമങ്ങൾ വന്നിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അടുത്ത ഇരുപത്തി ഒൻപതാം ചോദ്യം, കരുതൽ തടങ്കലിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ മാസം പരമാവധി നീട്ടിക്കൊണ്ട് പോകാവുന്നതാണ്? അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി മൂന്ന് മാസമാണ് കേട്ടോ. ഓപ്ഷൻ സി മൂന്ന് മാസമാണ് ആൻസർ. കരുതൽ തടങ്കലിനെ കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ ഏതാണ്? ഏതാണ് കുട്ടികളെ ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിലാണ് കരുതൽ തടങ്കലിനെ കുറിച്ച് പരാമർശിക്കുന്നത്. ഈ കരുതൽ തടങ്കൽ നിയമം കരുതൽ തടങ്കൽ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചാണെന്നറിയോ? കരുതൽ തടങ്കൽ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ആരാണ് കുട്ടികളെ? സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പൊ കരുതൽ തടങ്കൽ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് അവതരിപ്പിച്ചത്. ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ത് ചെയ്തു? ഒപ്പുവെച്ചു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തി ആറിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തി ആറിന് ഇത് എന്ത് ചെയ്തു കുട്ടികളെ? നിലവിൽ വന്നു. എന്ത് ചെയ്തു? നിലവിൽ വന്നു. ഓക്കെ, അപ്പൊ കരുതൽ തടങ്കലിൽ വെക്കാവുന്ന പരമാവധി കാലയളവ് എത്രയാണ് കുട്ടികളെ?
മൂന്ന് മാസം. എത്രയാണ്? മൂന്ന് മാസമാണ്. കഴുതൽ തടങ്കലിനെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണ്. കഴുതൽ തടങ്കൽ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അതിലെന്നാണ് രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒപ്പിട്ടത്? അറിയോ? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന്. ആയിരത്തി അമ്പത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന്. ഇനി എന്നാണ് കഴുതൽ തടങ്കൽ നിയമം നിലവിൽ വന്നത്? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി ഇരുപത്തി ആറിന്. ഓക്കെ,
നമുക്ക് മുപ്പതാമത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ Sunil Batra and Delhi administration case ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ Sunil Batra and Delhi administration case ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്കെ, അതിൽ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു, കാരണം നമുക്ക് കേസുകൾ ഏകദേശം ഒരു ഇരുപതോളം കേസുകൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതിലൊന്നാണ് Sunil Batra and Delhi administration case. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി പൊതു താൽപ്പര്യ ഹർജിയാണ് കേട്ടോ. ഏതാണ്? പൊതു താൽപ്പര്യ ഹർജിയാണ്. ഓപ്ഷൻ ഡി പൊതു താൽപ്പര്യ ഹർജിയാണ്. ഞാൻ നിങ്ങൾക്കൊരു നാലോളം കേസുകൾ, പ്രധാനപ്പെട്ട നമ്മുടെ പി എസ് സി പലപ്പോഴും ചോദിച്ചിട്ടുള്ള നാലോളം കേസുകൾ പറഞ്ഞുതരാം. ഓക്കെ, അതിൽ ആദ്യത്തെ കേസാണ് Shankari Prasad Singh versus Union of India and State of Bihar. Shankari Prasad Singh versus Union of India and State of Bihar. ഈ കേസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഈ കേസ്. ഈ കേസിൽ പറയുന്ന കാര്യം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് നമുക്കറിയാം, ഭരണഘടനാ ഭേദഗതി ചെയ്യുക, ഭരണഘടനാ ഭേദഗതി ചെയ്യാം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട്. എന്നാൽ ഭരണഘടനാ പ്രതിവിധിക്കുള്ള ആർട്ടിക്കിൾ ഏതാണ്? ഭരണഘടനാ പ്രതിവിധിക്കുള്ള ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി ചെയ്യാമെന്ന് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൗലിക അവകാശങ്ങളെ ഭേദഗതി ചെയ്യാൻ കഴിയുമോ എന്നതായിരുന്നു കേസ്. ഓക്കെ, അപ്പം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാമെന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ Shankari Prasad Singh versus Union of India and State of Bihar case. Okay, ഒരു കാര്യം കൂടി ഇവിടെ ഓർത്തിരിക്കുക. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. എവിടെ നിന്നാണ് കുട്ടികളെ? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസ്. ഏതാണ് കുട്ടികളെ? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസ്. എന്താണ് പ്രത്യേകത? ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബാരി കേസ്. ഓക്കെ, അടുത്ത മൂന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്ന കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് വിധി വന്ന Kesavananda Bharati versus State of Kerala, Kesavananda Bharati versus State of Kerala. ഒരുപാട് പി എസ് സി പരീക്ഷകളിൽ ഇത് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ചോദിക്കുക ഇനിയും ചോദിക്കും എന്നുറപ്പുള്ളൊരു കേസാണിത്. ഓക്കെ, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണ് കേട്ടോ. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണ് അല്ലെ അവിഭാജ്യ ഭാഗ്യമാണ് ഭാഗമാണ് എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. ക്ലിയർ ആണല്ലോ? ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം കൊണ്ടുവന്ന കേസ് കൂടിയാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം കൊണ്ടുവന്ന കേസ് കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. അതുപോലെ തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസ് കൂടിയാണ് ഏത്? ഏതാണ് കുട്ടികളെ? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. ഓക്കെ, അതുപോലെ തന്നെ സുപ്രീം കോടതി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭരണഘടനാ ബെഞ്ച് വിധി പുറപ്പെടുവിച്ച കേസ് കൂടിയാണ് ഏത്? കേശവാനന്ദ ഭാരതി കേസ്. പതിമൂന്ന് ജഡ്ജിമാരായിരുന്നു ഈ കേസിൽ വിധി പുറപ്പെടുവിക്കാൻ ഉണ്ടായിരുന്ന ഭരണഘടനാ ബെഞ്ചിലുണ്ടായിരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിനെ കുറിച്ച് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് സുപ്രീം കോടതി പ്രസ്താവിക്കുന്നു. അടുത്ത, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം നിലവിൽ വന്ന കേസ് ഇതാണ്. അതുപോലെ തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്താൻ പാർലമെന്റിന് അധികാരമില്ല, അല്ലെങ്കിൽ അത് മാറ്റം വരുത്താൻ പാടില്ല എന്ന്, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് കൂടിയാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭരണഘടനാ ബെഞ്ച്, സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭരണഘടനാ ബെഞ്ച്, അതായത് പതിമൂന്ന് ജഡ്ജിമാർ ഉൾപ്പെടുന്ന ഭരണഘടനാ ബെഞ്ച് വിധി പുറപ്പെടുവിച്ച കേസ് കൂടിയാണ് ഏത്? ഈ പറയുന്ന Kesavananda Bharati versus State of Kerala ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അടുത്തത് നാലാമത്തെ കേസാണ് Indira Sawhney versus Union of India case. Indira Sawhney versus Union of India case ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഈ Indira Sawhney versus Union of India കേസിൻ്റെ പ്രത്യേകത, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സർക്കാർ ജോലികളിൽ സംവരണം, കേട്ടോ, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സർക്കാർ ജോലികളിൽ സംവരണം എന്ന ആശയം കൊണ്ടുവന്ന കേസാണ് ഏത്? Indira Sawhney versus Union of India case. Indira Sawhney versus Union of India case. ഈ ഈ ഒരു കേസ് അറിയപ്പെടുന്നത് മണ്ഡൽ കമ്മീഷൻ കേസ് എന്നാണ്. എന്താണ് കുട്ടികളെ? മണ്ഡൽ കമ്മീഷൻ കേസ് എന്നാണ് ഈ ഒരു കേസ് അറിയപ്പെടുന്നത്. നമുക്കതിന് കാരണം നമുക്കറിയാം, ഈ മണ്ഡൽ കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിന്നാക്ക സംവരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് ഏത്? മണ്ഡൽ കമ്മീഷൻ. പിന്നാക്ക സംവരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. അതുകൊണ്ട് ഈ Indira Sawhney versus Union of India case ഏത് പേരിൽ അറിയപ്പെടുന്നു? മണ്ഡൽ കമ്മീഷൻ കേസ് എന്നറിയപ്പെടുന്നു. ഓക്കെ, അതുപോലെ തന്നെ അൻപത് ശതമാനത്തിൽ കൂടുതൽ സംവരണം പാടില്ല കേട്ടോ, അൻപത് ശതമാനത്തിൽ കൂടുതൽ സംവരണം പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചതും ഈ കേസുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. അൻപത് ശതമാനത്തിൽ കൂടുതൽ സംവരണം പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചതും ഏത് കേസുമായി ബന്ധപ്പെട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ Indira Sawhney versus Union of India case ആയി ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ Shankari Prasad Singh versus Union of India and State of Bihar. എന്താ പ്രത്യേകത? മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം മൗലികാവകാശങ്ങളെയും ഭേദഗതി ചെയ്യാമെന്ന് വിധിയുണ്ടായി. ഓക്കെ, പിന്നെ അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബറി കേസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബറി കേസിൻ്റെ പ്രത്യേകത ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി വിധിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെറുബറി കേസ്. അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിൻ്റെ പ്രത്യേകതകൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് വിധി വന്നു. അതുപോലെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന അല്ലെങ്കിൽ ഭരണഘടനയുടെ അടിസ്ഥാന അടിസ്ഥാന ഘടന എന്ന ആശയം കൊണ്ടുവന്ന കേസാണ് ഈ പറയുന്ന കേശവാനന്ദ ഭാരതി കേസ്. അതുപോലെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്താൻ പാർലമെന്റിന് അധികാരമില്ല, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് പറയുന്ന കേസ് കൂടിയാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭരണഘടനാ ബെഞ്ച് വിധി പുറപ്പെടുവിച്ച കേസാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. പതിമൂന്ന് ജഡ്ജിമാർ ചേർന്നിട്ടാണ് വിധി പുറപ്പെടുവിച്ചത്. ഓക്കെ, നാലാമത്തെ case Indira Sawhney versus Union of India. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ Indira Sawhney versus Union of India കേസാണ്. അത് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സർക്കാർ ജോലികളിൽ സംവരണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടതായിരുന്നു Indira Sawhney versus Union of India case. Mandal Commission കേസെന്ന് അറിയപ്പെടുന്നു. അൻപത് ശതമാനത്തിൽ കൂടുതൽ സംവരണം പാടില്ല എന്ന് സുപ്രീം കോടതി വിധിക്കുകയുണ്ടായത് ഈ കേസിലൂടെയാണ്. ക്ലിയർ ആണല്ലോ കുട്ടികളെ? അടുത്ത ചോദ്യം നോക്കാവേ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന വരിക വരിക സഹചരി എന്ന ഗാനം രചിച്ചതാരാണ്? ഇത് നമുക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി അംശി നാരായണ പിള്ളയാണ്. അംശി നാരായണ പിള്ളയാണ്. ഓക്കെ, എങ്കിലും പറഞ്ഞ കുട്ടികളെ, കേരള ഗാനം, ജയ ജയ കേരള എന്ന് തുടങ്ങുന്ന കേരള ഗാനം എഴുതിയതാരാണ്? കേരള ഗാനം എഴുതിയത് ബോധേശ്വരനാണ്. സുഗതകുമാരിയുടെ പിതാവായ ബോധേശ്വരനാണ് കേരള ഗാനം എഴുതിയത്, കേരള ഗാനം. അതുപോലെ തന്നെ ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം എഴുതിയതാരാ? ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആരാ കുട്ടികളെ? അത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. സുബ്രഹ്മണ്യ ഭാരതിയാണ് ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം എഴുതിയത്. അതുപോലെ തന്നെ നമ്മുടെ സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം എഴുതിയ ആരാ? സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം എഴുതിയത് പാകിസ്ഥാന്റെ ദേശീയ കവിയായ മുഹമ്മദ് ഇക്ബാലാണ് കേട്ടോ. പാകിസ്ഥാന്റെ ദേശീയ കവിയായ മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം എഴുതിയത്. അതുപോലെ ഈ സുബ്രഹ്മണ്യ ഭാരതി ഇദ്ദേഹമാണ് വന്ദേ മാതരത്തെ വന്ദേ മാതരത്തെ എങ്ങോട്ട് വന്ദേ മാതരത്തെ എങ്ങോട്ട്? തമിഴിലേക്ക് തർജ്ജമ ചെയ്തത്. വന്ദേ മാതരത്തെ തര തമിഴിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. എങ്കിൽ പറഞ്ഞ വന്ദേ മാതരത്തെ ഇംഗ്ലീഷിലോട്ട് തർജ്ജമ ചെയ്തത് ആരാ? വന്ദേ മാതരത്തെ ഇംഗ്ലീഷിലോട്ട് തർജ്ജമ ചെയ്തത് അരബിന്ദോ ഘോഷാണ്. ആണ് കുട്ടികളെ, അരബിന്ദോ ഘോഷാണ് വന്ദേ മാതരത്തെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. ഓക്കെ, അതുപോലെ തന്നെ വള്ളത്തോൾ ഓപ്ഷനിലുണ്ട്. വള്ളത്തോളിൻ്റെ മൂന്ന് കൃതികൾ പഠിച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് എൻ്റെ ഗുരുനാഥൻ, രണ്ട് ബാപ്പുജി, മൂന്ന് ഇന്ത്യയുടെ കരച്ചിൽ. എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. എന്തൊക്കെയാണ് കുട്ടികളെ? എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. ഈ മൂന്ന് കൃതികൾ ആരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെയാണ്. ഓക്കെ, ക്ലിയർ ആണ്. ഇത്രയും കാലം പഠിച്ചു നിങ്ങൾ. അപ്പോൾ വരിക വരിക സഹചര്യം എഴുതിയത് ആരാണ്? വംശി നാരായണപിള്ള. കേരള ഗാനം എഴുതിയത് ആരാണ്? ബോധേശ്വരനാണ്. ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. വന്ദേ മാതരത്തെ തമിഴിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. വന്ദേ മാതരത്തെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? അരവിന്ദ ഘോഷാണ്. അരവിന്ദ ഘോഷാണ് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. അതുപോലെ ഞാൻ ഒരു കാര്യം പഠിപ്പിച്ചായിരുന്നു, ഏതാണ്? സാരെ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആരാ കുട്ടികളെ? അത് പാകിസ്ഥാൻ്റെ ദേശീയ കവിയായ മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ്റെ ദേശീയ കവിയായ മുഹമ്മദ് ഇക്ബാലാണ് സാരെ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം എഴുതിയത്. ഓക്കെ, പിന്നെ പറഞ്ഞു എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. ഈ മൂന്ന് കൃതികൾ എഴുതിയത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. ഓക്കെ, സെറ്റല്ലേ കുട്ടികളെ? മുപ്പത്തിരണ്ടാമത് ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? പിള്ളേരെ, ഇതൊക്കെ സ്ഥിരമായി പി എസ് സി ചോദിക്കുന്നതാണ്. ഓക്കെ, അതിൻ്റെ ആൻസർ ലാഹോർ സമ്മേളനമാണ്. ഓപ്ഷൻ സി ലാഹോർ സമ്മേളനമാണ്. ഈ ലാഹോർ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ലാഹോർ സമ്മേളനം നടക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. ആണ് കുട്ടികളെ, ജവഹർലാൽ നെഹ്റുവാണ് അധ്യക്ഷൻ. ഓക്കെ, ഈ സമ്മേളനത്തിൻ്റെ കുറച്ച് പ്രത്യേകത ഞാൻ പറഞ്ഞുതരാവേ. ഈ സമ്മേളനത്തിലാണ് ആദ്യമായി ജവഹർലാൽ നെഹ്റു എന്ത് ചെയ്യുന്നത്? I N C president ആവുന്നത്. അപ്പോൾ ജവഹർലാൽ നെഹ്റു ആദ്യമായി I N C പ്രസിഡന്റായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സമ്മേളനം. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സമ്മേളനം. അടുത്ത് പൂർണ്ണ സ്വരാജ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തി അല്ല പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചതും ഈ സമ്മേളനത്തിലാണ്. കുട്ടികൾ മനസ്സിലായോ കുട്ടികളെ? അപ്പം പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ഏ സമ്മേളനം ലാഹോർ സമ്മേളനമാണ്. ഓക്കെ, ഈ സമ്മേളനത്തിലെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. ഈ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി അധ്യക്ഷനാകുന്നത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണിത്.
അതുപോലെ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ്, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് എന്തായിട്ട് ആഘോഷിക്കാൻ? സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചതും ഈ സമ്മേളനത്തിലാണ്. മനസ്സിലായ കുട്ടികളെ? ഓക്കെ, അടുത്ത ചോദ്യം, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവൽ ഏതാണ്? ഓക്കെ, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കിയ നോവലാണ് ഏത്? ആനന്ദമഠം. ആനന്ദമഠം ഇതൊക്കെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആനന്ദമഠത്തിൽ നിന്നാണ് ഏതെടുത്തിരിക്കുന്നത്? വന്ദേ മാതരം എന്ന ഗാനം എടുത്തിരിക്കുന്നത്. വന്ദേ മാതരം കേട്ടോ, നമ്മുടെ ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിരിക്കുന്നത് ഏതിൽ നിന്നാണ്? ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. ഈ ആനന്ദമഠം എഴുതിയത് ബംഗാളി സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആനന്ദമഠം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ ചോദിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലാണ് ദുർഗേശ നന്ദിനി. ഏതാണ് കുട്ടികളെ? ദുർഗേശ നന്ദിനി. അപ്പോൾ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ നോവൽ ഏതാണ് കുട്ടികളെ? ദുർഗേശ നന്ദിനിയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ നോവൽ. ഓക്കെ, അതുപോലെ ഈ പറയുന്ന ആനന്ദമഠത്തിൽ ആനന്ദമഠത്തിൽ ഭവാനന്ദൻ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. ഈ ഭവാനന്ദൻ എന്ന് പറയുന്ന കഥാപാത്രം ദുർഗാദേവിയോട് നടത്തുന്ന പ്രാർത്ഥനയാണ് ഈ പറയുന്ന വന്ദേ മാതരം എന്ന ഗീതം. ഓക്കെ, അത് ഇന്ത്യയുടെ ദേശീയ ഗീതമാണ്. എന്ന് മുതൽ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല് മുതൽ ഇന്ത്യയുടെ ദേശീയ ഗീതം ഏന്നിട്ട് കഴിഞ്ഞാൽ അത് വന്ദേ മാതരമാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകൾ എന്നിട്ടില്ല. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണ് ഏത്? രേഖാംശ രേഖകൾ. ഏതാണ്? രേഖാംശ രേഖകൾ. രേഖാംശ രേഖകൾ. ഓക്കെ, ശരി. നമ്മുടെ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട രേഖാംശ രേഖ ഏതാ? ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട രേഖാംശ രേഖ എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക്, എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയാണ് കേട്ടോ. എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന രേഖാംശ രേഖ. ഇതിനെ ഇന്ത്യയുടെ മാനക രേഖാംശം എന്നറിയപ്പെടുന്നു. എന്നറിയപ്പെടുന്നു കുട്ടികളെ? ഇന്ത്യയുടെ മാനക രേഖാംശം എന്നറിയപ്പെടുന്നു. അത് നമുക്ക് ചോദിക്കാറുണ്ട്. ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കാണ് ഇന്ത്യയുടെ മാനക രേഖാംശം. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യനും ഓർത്തിരിക്കുക. രേഖാംശ രേഖകളെക്കുറിച്ചും അക്ഷാംശ രേഖകളെക്കുറിച്ചുമുള്ളൊരു ക്ലാസ് നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ കമ്പൽസറി ആയിട്ട് വരും. അത് കണ്ട് പഠിച്ചോണേ കുട്ടികളെ. അടുത്ത ചോദ്യം, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടുകയും പതിനേഴാം വയസ്സിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടുകയും ചെയ്തതാരാണ്? ആരാണ് കുട്ടികളെ? പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടുകയും പതിനേഴാം വയസ്സിൽ സമാധാനത്തിന് നൊബേൽ സമ്മാനം നേടുകയും ചെയ്ത വ്യക്തിയാണ് മലാല യൂസഫ് സായ്. മലാല യൂസഫ് സായ് കേട്ടോ. രണ്ടായിരത്തി പതിനാലിലാണ് മലാല യൂസഫ് സായിക്ക് എന്ത് കിട്ടുന്നത്? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടുന്നത്. ഈ മലാല യൂസഫ് സായിയോടൊപ്പം സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരനാണ് ആര്?
കൈലാഷ് സത്യാർത്ഥി ആണ് കുട്ടികളെ, കൈലാഷ് സത്യാർത്ഥിയാണ് കേട്ടോ. ഈ കൈലാഷ് സത്യാർത്ഥി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബച്പൻ ബച്ചാവോ ആന്തോളൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബച്പൻ ബച്ചാവോ ആന്തോളൻ ആരംഭിച്ച വ്യക്തിയാണ് ആര്? കൈലാഷ് സത്യാർത്ഥി. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാലില് രണ്ട് പേർക്കാണ് സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. ഒന്ന് മലാല യൂസഫ് സായ്, മലാല യൂസഫ് സായി ആണ്. രണ്ട് കൈലാഷ് സത്യാർത്ഥി. കൈലാഷ് സത്യാർത്ഥിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എന്ത് എന്ത് ആരംഭിച്ചത്? ബച്പൻ ബച്ചാവോ ആന്തോളൻ ആരംഭിച്ചത്. ഓക്കെ, അത് ഓർത്തിരിക്കുക. മലാല ദിനം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. മലാല ദിനമായി ആചരിക്കുന്നത് ജൂലൈ പന്ത്രണ്ടാണ്. ജൂലൈ പന്ത്രണ്ടാണ് എന്തായിട്ട് ആചരിക്കുന്നത് കുട്ടികളെ? മലാല ദിനമായി ആചരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് കണ്ടന്റ് ഇത്തിരി കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ക്വസ്റ്റ്യൻ പത്ത് ക്വസ്റ്റ്യൻ വെച്ചിട്ട് മതിയാക്കുകയാണ്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാവരും അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് തന്നെ പഠിക്കുക. Okay, bye. പക്ഷേ നമുക്ക് അടുത്ത ക്ലാസ് കാണാമേ, അടുത്ത സെക്ഷനിൽ കാണാവേ. ഓക്കെ, തൊണ്ട വയ്യാട്ടാ കുട്ടികളെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് ഒരു പതർച്ച വരുന്നത്. Okay, bye.